തൃപ്പാദപുരമെന്ന പേര് ലോപിച്ചാണ് തൃപ്പാപ്പൂര് സ്വരൂപമായി മാറിയത്. ശ്രീപത്മനാഭന്റെ തൃപ്പാദങ്ങളിൽ അർപ്പിതമായ ദേശം അതാണ് തൃപ്പാദപുരം. പിന്നീടത് തൃപ്പാപ്പൂര് സ്വരൂപമായി മാറുകയുണ്ടായി. 14-ാം ശതകത്തിൽ തൃപ്പാപ്പൂര് സ്വരൂപത്തിന്റെ അതിരുകൾ തെക്കേ അതിർത്തി കന്യാകുമാരിയും വടക്കേ അതിർത്തി കൊല്ലത്തിന് തെക്ക് പറവൂരും ആയിരുന്നു എന്ന് കാണാം. കൊല്ലം രാജധാനിയാക്കി venad ഭരിച്ചിരുന്ന കീഴ്പേരൂർ രാജകുടുംബത്തിലെ രണ്ടാം സ്ഥാനക്കാരനായിരുന്നു തൃപ്പാപ്പൂരിൻ്റെ ഭരണാധികാരി. കീഴ്പേരൂർ രാജകുടുംബത്തിന് തൃപ്പാപ്പൂര് എന്നൊരു തായ്വഴി ഉണ്ടായിരുന്നതായി കിളിമാനൂർ ശാസനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. തൃപ്പാപ്പൂര് തായ്വഴിയിലെ മുതിർന്നയാൾ സ്വരൂപത്തിൻ്റെ ഭരണാധികാരി മാത്രമായിരുന്നില്ല, ശ്രീപത്മനാഭ ക്ഷേത്രത്തിൻ്റെ രക്ഷാപുരുഷൻ കൂടിയായിരുന്നു. കീഴ്പേരൂർ കുടുംബത്തിലെ പുരുഷന്മാർക്ക് തിരുവട്ടാറിലുണ്ടായിരുന്ന ചേരരാജ കുടുംബത്തിലെ സ്ത്രീകളിൽ ജനിക്കുന്നവരാണ് തൃപ്പാപ്പൂര് തായ്വഴിക്കാരെന്ന് പറയപ്പെടുന്നു. വേണാടിൻ്റെ മുഴുവൻ ക്ഷേത്രങ്ങളുടെയും മേൽക്കോയ്മ തൃപ്പാപ്പൂര് മൂപ്പന് അധീനമായിരുന്നതായി കാണാം. ക്ഷേത്രകാര്യങ്ങളെപ്പറ്റിയും ബ്രാഹ്മണ സംരക്ഷണത്തെപ്പറ്റിയും തൃപ്പാപ്പൂര് മൂപ്പനെ ഉപദേശിക്കുവാനും നിർദ്ദേശങ്ങൾ കൊടുക്കുവാനും മറ്റും തിരുവനന്തപുരത്തുണ്ടായിരുന്ന സഭയെ ബ്രാഹ്മണ സഭയെന്നും 17-ാം ശതകം മുതൽ എട്ടരയോഗം എന്നുമാണ് പറഞ്ഞിരുന്നത്. ദേശിങ്ങനാടും തൃപ്പാപ്പൂര് തായ്വഴികളും ചേർന്ന് ഒരു കൂട്ടായ്മയായി തീർന്നു. ആ കൂട്ടായ്മയാണ് പിന്നീട് venad ഭരിച്ചത്. രണ്ട് തായ്വഴികളിലും വെച്ച് മുതിർന്നയാൾ ആരാണോ അയാളാണ് കൂട്ടായ്മയുടെ തലവനാകുന്നത്. തൃപ്പാപ്പൂര് കുടുംബത്തിൻ്റെ ആസ്ഥാനം ആറ്റിങ്ങലായിരുന്നതുകൊണ്ട് തൃപ്പാപ്പൂരിനെ ആറ്റിങ്ങൽ രാജ്യം എന്നും ചില വിദേശികൾ രേഖപ്പെടുത്തിയിരിക്കുന്നതായി കാണാം. കൊച്ചിയിലെ വെള്ളാരപ്പള്ളി കോയിക്കൽ നിന്ന് ദത്തെടുത്ത രാമവർമ്മ, ആദിത്യവർമ്മ എന്നീ സഹോദരന്മാരിൽ മുതിർന്ന വ്യക്തിയായ രാമവർമ്മ ചിറവാമൂപ്പ് ഏറ്റുവെങ്കിലും അദ്ദേഹത്തിന് തൃപ്പാപ്പൂര് മൂപ്പ് വഹിക്കുവാൻ അർഹതയില്ലായിരുന്നു. എന്തുകൊണ്ടെന്നാൽ ആറ്റിങ്ങൽ രാജകുടുംബത്തിലെ സ്ത്രീ പ്രസവിച്ചുണ്ടാകുന്ന ആൾക്കു മാത്രമേ അതിന് അർഹതയുണ്ടായിരുന്നുള്ളൂ. പോർച്ചുഗീസുകാരിൽ നിന്ന് ഡച്ചുകാർ കൊല്ലം പിടിച്ചെടുത്തു. പിന്നീട് റാണിയുടെ കൊട്ടാരം നശിപ്പിച്ചു. അതിനുശേഷം ഡച്ചുകാർ കൊടുങ്ങല്ലൂർ, കൊച്ചി, കണ്ണൂർ കോട്ടകൾ പിടിച്ചെടുക്കുകയും പോർച്ചുഗീസുകാരെ കേരളത്തിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. ഡച്ചുകാർ തിരുവിതാംകൂറുമായും തൃപ്പാപ്പൂരിലെ എല്ലാ സാമന്ത സ്വരൂപങ്ങളുമായും വാണിജ്യ ഉടമ്പടികളിൽ ഒപ്പിടുകയുണ്ടായി. കൊല്ലം ഉൾപ്പെടെയുള്ള സാമന്ത സ്വരൂപങ്ങൾ ഡച്ചുകാരുമായി കുത്തക വ്യാപാരത്തിന് സമ്മതിച്ചുവെങ്കിലും തിരുവിതാംകൂറിലെ രാമവർമ്മ അതിന് സമ്മതം മൂളിയില്ല. വിഴിഞ്ഞത്തും പൂന്തുറയിലും വ്യാപാരം നടത്തിയിരുന്ന ഇംഗ്ലീഷുകാരെ ഒഴിവാക്കാൻ കഴിയാത്തതായിരുന്നു അതിനു കാരണം. പോർച്ചുഗീസുകാരിൽ നിന്നും പിടിച്ചെടുത്ത അഞ്ചുതെങ്കിലും കന്യാകുമാരിയിലും ഡച്ചുകാർ ഫാക്ടറികൾ നിർമ്മിച്ചു. വിദേശികളുമായുള്ള ബന്ധത്തിന് തൃപ്പാപ്പൂര് മൂപ്പ് വഹിച്ചിരുന്ന ആറ്റിങ്ങൽ റാണിയുടെ അംഗീകാരം അപ്പോൾ ആവശ്യമായിരുന്നു. എങ്കിലും സാമന്ത സ്വരൂപങ്ങളൊന്നും തന്നെ റാണിയുടെ അംഗീകാരം നേടിയിരുന്നില്ല. തിരുവിതാംകൂർ ഒഴികെയുള്ള സാമന്ത സ്വരൂപങ്ങൾക്ക് ഡച്ചുകാരുടെ പിൻബലം ഉണ്ടായിരുന്നു എന്നതാണ് കാരണം.
കളക്കാട്ടും നാഞ്ചിനാട്ടിലും ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രം വകയായി ഒട്ടേറെ ഗ്രാമങ്ങളുണ്ടായിരുന്നു. ക്ഷേത്രത്തിലെ ചെലവുകൾക്ക് അവിടുത്തെ വരവായിരുന്നു മുഖ്യ ആശ്രയം. ദേവസ്വം, ബ്രഹ്മസ്വം സ്വത്തുകളിൽ നടന്ന കയ്യേറ്റങ്ങൾക്ക് എട്ടരയോഗം ധാരാളം പ്രായശ്ചിത്തങ്ങൾ വിധിച്ചിരുന്നു. ഇവയെല്ലാം ഈടാക്കി നൽകേണ്ടത് തൃപ്പാപ്പൂര് മൂത്ത തിരുവടിയാണ്. അദ്ദേഹത്തിന് അതിന് കഴിയാത്തതുകൊണ്ട് ഒട്ടേറെ പ്രായശ്ചിത്തം ഏറെക്കാലമായി കുടിശ്ശികയായി. അതിന് പ്രതികാരമെന്നോണം ആണ്ടുതോറും തുലാമാസത്തിൽ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നടക്കുന്ന ഉത്സവം മുടക്കുക എന്നതായിരുന്നു എട്ടരയോഗം ചെയ്തത്. ഉത്സവത്തിൻ്റെ 10-ാം ദിവസം നടക്കുന്ന ആറാട്ട് തൃപ്പാപ്പൂര് മൂത്ത തിരുവടിക്ക് വളരെ പ്രാധാന്യമാണ്. ആറാട്ടിന് സാമന്തന്മാരും ദേശവാഴികളും മാടമ്പിമാരും തൃപ്പാപ്പൂര് മൂത്ത തിരുവടിക്ക് അകമ്പടി സേവിക്കും. എന്നാൽ ഉത്സവം നടക്കാതിരുന്നാൽ അദ്ദേഹത്തിന് ആ ബഹുമതി ലഭിക്കില്ല. അങ്ങനെ ക്ഷേത്രത്തിലെ വാർഷികോത്സവം മുടങ്ങിക്കിടക്കെയാണ് സാമ്പത്തിക ബുദ്ധിമുട്ടിൻ്റെ പേരിൽ പൂജകൾ പോലും മുടക്കിയത്. പൂജകളെങ്കിലും പുനരാരംഭിക്കുവാൻ റാണി ശ്രമിച്ചെങ്കിലും ക്ഷേത്രാധികാരികളും എട്ടരയോഗവും ക്ഷേത്ര ജീവനക്കാരും പൂജാരിമാരും എല്ലാം വിഘടിച്ചു നിന്നതുകൊണ്ട് അത് നടന്നില്ല. ഒരു തൃപ്പാപ്പൂര് മൂത്ത തിരുവടിയെ വാഴിച്ചാൽ എല്ലാത്തിനും പരിഹാരമുണ്ടാകുമെന്ന് കരുതി രവിവർമ്മയെ വാഴിക്കുവാൻ ശ്രമിച്ചു. പക്ഷേ എട്ടരയോഗം അതിനും സഹകരിച്ചില്ല. അങ്ങനെ ആഭ്യന്തര കലഹങ്ങളും പണത്തിനുള്ള ഞെരുക്കവും രൂക്ഷമായിരിക്കെയാണ് 1729 രാമവർമ്മ അന്തരിച്ചത്. തലശ്ശേരിയിൽ നിന്ന് ദത്തെടുക്കപ്പെട്ട് കരുനാഗപ്പള്ളിയിൽ രാജാവായിരുന്നയാൾ തിരുവിതാംകൂർ രാജാവായി 7 മാസത്തിനകം അദ്ദേഹം അന്തരിച്ചു. അതേ തുടർന്ന് അനുജൻ മാർത്താണ്ഡവർമ്മ ചിറവാമൂപ്പേറ്റത്. ഇംഗ്ലീഷുകാരുടെ സഹായത്തോടെ മാർത്താണ്ഡവർമ്മ നാട്ടിൽ മാടമ്പി ഭരണം പൂർണ്ണമായി അവസാനിപ്പിച്ചു. 1737 ആറ്റിങ്ങൽ റാണിയിൽ നിന്ന് അദ്ദേഹം തൃപ്പാപ്പൂര് മൂപ്പ് ഏറ്റെടുത്തു. റാണിക്ക് ഏതാനും ഗ്രാമങ്ങൾ നൽകുകയും ചെയ്തു. അതിനുശേഷം തൃപ്പാപ്പൂര് സ്വരൂപം എന്ന പേര് പിന്നീടുള്ള രേഖകളിൽ പരാമർശിക്കപ്പെടാതെയായി. ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രരേഖകളിലും അപൂർവമായി തിരുവിതാംകൂർ രാജാവിനെ തൃപ്പാപ്പൂര് മൂത്ത തിരുവടിയെന്നും ചിറവായ് മൂത്ത തിരുവടിയെന്നും പറഞ്ഞിട്ടുണ്ട്.